الله <applause>

െ അള്ളാഹ് പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് പഠിച്ച ഒരു ദിക്കറേത പറയുവോ അതോ മറ്റാതിന്റെ മൊഴി കയറിയത് പോരാ അള്ളാഹു ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യ തരുമാറാകട്ടെ ഇത് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേ എനിക്ക് സ്വർഗത്തി പോകാൻ പറ്റുമോ അതാ ഞാൻ ഇതിങ്ങനെ പറയണേ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാകട്ടെ രണ്ട് രണ്ട് പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നന്മ നിറയ്ക്കുന്ന രണ്ടാമത്തറിയുമോ ഒരുമിച്ച് പറയുക ാൻ കഴിയുന്ന വിക്രാട് ഈ വിക്രന്റെ പ്രതിഫലം പറയാൽ നമുക്ക് ആർക്കും കഴിയില്ല കാരണം യും ഭൂമിയുടെയും ഇടയില് നന്മ ഇങ്ങനെ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ ദിക്റുകൾ ദിക്റുകൾ അധികമായി പറയണേ പറയണേ അധികമായിട്ട് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മഹാനായ മഹാനായ റസൂൽ റസൂൽ പറയുകയാണ് പ്രവാചകൻ രാത്രിയിൽ പോയല്ലോ കാണാൻ പോയല്ലോ ആ കാണാൻ പോകുന്ന സമയത്ത് ൂടെ കടന്നു പോവുകയാണ് ആ സമയത്ത്

സ്വർഗത്തിൽ ഒരുപാട് മരം നടാൻ ഒരുപാട് നടാൻ അങ്ങയുടെ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം ചോദിച്ചു എങ്ങനെയാ സ്വർഗത്തിൽ മരം നടാൻ പറ്റുന്നത് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുകയാ ഇബ്രാഹിം നബി കൊടുക്കുകയാബിയോട് പറഞ്ഞു കൊടുത്ത ഒരു അത് സ്വർഗത്തിൽ മരം നടന്ന ദിക്കറാണ്

അവിടെയൊക്കെ സ്വഭാവം അറിയുന്നുണ്ടായിരിക്കാം പറഞ്ഞു കൊടുത്തത് എങ്ങനെയെങ്കിലും സ്വർഗ്ഗത്തിൽ പോകട്ടെ എന്ന് കാരണം വിവാദത്തിൽ വളരെ പുറകോട്ടാ നമ്മളൊക്കെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അമ്പത് വക്കത്ത് അഞ്ചാക്കി കഥയൊക്കെ അറിയാമല്ലോ ഈ അമ്പത് വക്കത്ത് അഞ്ച് വക്കത്തായത് എങ്ങന പറഞ്ഞു കൊടുത്തില്ലേ അള്ളാഹ എന്റെ സമുദായത്തിന്റെ അവസ്ഥ അമ്പത് അഞ്ചാക്കി തന്നില്ലേ എന്റെ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു സ്വർഗത്തിൽ കഴിവിന്റെ അത്രയും മരം നട്ടുപിടിപ്പിക്കണം അള്ളാഹുബാഗിൻ്റെ ഒരു മാറാകട്ടെ നട്ടൂടെ അങ്ങനെ പോണോ രാവിലെ വണ്ടി പിടിച്ച് സ്വർഗത്തിൽ മരം നേടാൻ നാളെ രാവിലെ പോവില്ലേ ഏഹ് പോണോ അവിടെ ആ അവിടെ ഇവിടെ ഏക്കർ ഏക്കർ കണക്കിന് കുറച്ച് മഹാനായ തങ്ങൾ പറഞ്ഞു വലാ ഇല്ലാ ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇൻഷാ വന്നോണ്ടേരിക്കും ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്ത ഇൻഷാ അള്ളാഹു ആ വലാ പറഞ്ഞുകൊടുത്തു ഭാഗ്യം ആകട്ടെ തൊണ്ണൂറ്റിഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ടെന്ന ലാഹല എന്ന് പറയുന്ന ലേഖം ലേകിംഗ് കഴിക്കണോന്നരവസ്ഥ പറയാറുണ്ട് ഈ ലാഹവല എന്ന് പറയുന്നത് നിസ്സാരമായി തെള്ളിക്കളയേണ്ട ഒരു ദിക്കറല്ല ആ ദിക്കറിന് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട് അതിലെ ഒരു രോഗമാണ് മനസമാധാനം അതിലേ കിട്ടാത്ത പൈസ കൊടുത്താലും മാറാത്ത രോഗം അത് മനസ്സമാധാനം ആ രോഗം മാറാനുള്ള മരുന്നാണെന്ത് ലാഹവുല ലേഖ്യം അതിങ്ങനെ കഴിക്കാനാ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമ്പത്ത് വേണോ സമ്പത്ത് വേണോ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ആസ്തിയുണ്ടായ ഒരു സഹാബിയുണ്ട് ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ കോടിക്കണക്കിന് എത്രയോ ഒട്ടകങ്ങൾ ഒരുപാട് സമ്പത്ത് കൊടുത്തു അപ്പൊ ഈ സമ്പത്തെല്ലാം കണ്ടപ്പോ വീടിന്റെ മുറ്റത്ത് കാണാതായ മകൻ സഹാബിയ ഈ കാണാതായ മകൻ കോടിക്കണക്കിന് സമ്പാദ്യമായി വീടിന്റെ മുറ്റത്ത് വന്നപ്പോ വാപ്പ പറഞ്ഞു ഇതൊന്നും ഇവിടെ വേണ്ട നബിസല്ലാ അലൈവല്ല തങ്ങളുടെ മുന്നിൽ പോയി മസല ചോദിച്ചു പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ദിക്കർ പറഞ്ഞതിന്റെ മഹത്വം അല്ല കൊടുത്ത എടുത്തോളെ അപ്പൊ ഒരൊറ്റ ദിഖർ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തുണ്ടാകും സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ വേണോ ഏഹ് ഇക്ർ വേണോ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവമൊക്കെ മാറും എങ്കിലും ഇൻഷാ നല്ല സമ്പത്ത് ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്ത് ഉള്ളാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ കച്ചവടമൊക്കെ തകർന്ന് സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ് വലിയ വലിയ രോഗങ്ങൾ വരികയാണ് കുടുംബത്തിൽ പ്രയാസങ്ങൾ വരികയാണ് മക്കൾക്ക് രോഗമായി മരണപ്പെടുന്നുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് അതരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മനുഷ്യന് അല്ലാഹു എല്ലാ ഭാഗത്തു നിന്നുള്ള ആപത്തുകളെ തൊട്ട് എല്ലാ ഭാഗത്തു നിന്നും ഉള്ള ആപത്തുകളെ തൊട്ട് അള്ളാഹു ആ മനുഷ്യന് സംരക്ഷണം കൊടുക്കും രണ്ട് ആനിയുടെ പ്രകാശം അല്ലാഹു അവരുടെ മുഖത്തു കൊടുക്കുകയാണ് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവる മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം കണ്ടാൽ തന്നെ അറിയാ എത്ര സൗന്ദര്യം എന്നറിയോ തുനിയടെ വിളപ്പല്ല ചില ആൾക്കാരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം എന്തൊരു സന്തോഷമാ അത് ഈമാനിന്റെ പ്രകാശമാണ് അത് ഈമാനിന്റെ പ്രകാശമാണ് ജൂലൈദുൽ വദാദ് നിങ്ങൾ മരിച്ചു കടന്ന പാ മുഖത്ത് കണ്ട പ്രകാശം ആ തഹജ്ജു നിസ്കരിച്ചതിന്റെ പ്രകാശമാണ് അല്ലാഹു അവരുടെ മുഖത്ത് കൊടുത്ത പ്രകാശം അത് ഈമാനി

അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നമ്മൾ എന്തടപ്പ എനിക്ക് പത്തും അറുപത് വയസ്സുണ്ട് എന്നെ ആരും ബഹുമാനിക്കുന്നില്ല ഓനെ എന്താ അത് അത് കൊടുത്തതാ കടുക്കും അങ്ങനെ ചില ആൾക്കാരോട് വല്ലാത്ത സ്നേഹം ചില ആൾക്കാരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അടുപ്പ് അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകും അള്ളാഹു മന്ദരുമാർ ആകട്ടെ അള്ളാഹു മന്ദര്മാർ ആകട്ടെ നാലാമതായിട്ട് പറഞ്ഞു ചിലരുടെ നാവിന് വല്ലാത്ത പവറാണ് ചില ആൾക്കാരുടെ നാവിനും വല്ലാത്ത ഒരു വാക്ക് പറഞ്ഞത് അങ്ങനെ അവന്റെ വാക്കു വല്ലാത്തതാ അള്ളാഹു നമുക്ക് മാറാകട്ടെ ചിലരുടെ വാക്കിൽ അള്ളാഹു വല്ലാത്ത അസുറവ് വെച്ചിട്ടുണ്ട് അത് തഹുജ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ നല്ല കൊടുക്കുന്ന ഒരു ഭാഗ്യവ ഒരു വാക്ക് പറഞ്ഞാൽ മതി അലഹമില്ല റാഹത്താകും ചിലപ്പോ താടി കാണില്ല തഴമ്പ് കാണില്ല ഒന്നും ഉണ്ടാവില്ല വലിയ ഹജ്ജോ ഹാജി സെക്രട്ടറിയോ പ്രസിഡന്റോ ഇമാണെന്നില്ല ചില ആൾക്കാർ തഹുജ്ജ് സ്വീകരിക്കുന്ന ചില പണ്ടുള്ള ചില പാപ്പമാരുണ്ട് പള്ളിയുടെ ഫണ്ടിലൊക്കെ ഇരിക്കും നമുക്ക് ഞങ്ങളുടെ പക്കാരത്തിൽ കണ്ടിട്ടാ പണ്ടൊക്കെ ചില പള്ളിയുടെ ചെയ്തേക്കണം അത് മതി ചിലരൊക്കെ എത്രയോ ആത്മാർത്ഥമായിട്ട് പറയും ഉസ്താദ് അത്താടെ ദുവാ ഉണ്ടെങ്കിൽ എന്താ അല്ലെ എന്തേ അങ്ങനെ പറയണേ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ അത്താടെ നമ്മുടെ മക്കള് പറയും എന്റെ വാപ്പാട് ദുവാ മതി ഉസ്താദ് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ രക്ഷയോട് എന്ന് പറയാം നമ്മുടെ മോന് പറ്റുമോ അവൻ നോക്കുമ്പോ പറ വാപ്പാടെ ജീവിതത്തിൽ ഒരു നന്മയില്ല അവൻ വിചാരിക്കണത് ഞാൻ അഞ്ചു നേരം അനുസ്കരിക്കുന്നു വാപ്പായ്ക്കൊന്നുമില്ല പിന്നെ എന്റെ വാപ്പാട് എന്റെ പ്രിയപ്പെട്ടവ ഞാൻ ഇന്ന് രാവിലെ ഈ സർജറിക്ക് വേണ്ടി ഞാൻ എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരൻ എൻ പറഞ്ഞു ഉസ്താദ് എന്റെ വാപ്പ ഉണ്ടല്ലോ എന്റെ വാപ്പാട് ദുവാ ഉണ്ടല്ലോ അത് മതി

പത്ത് കിത്താവ് മാത്രം പഠിച്ച പണ്ടത്തെ ചില പാപ്പാമാരുണ്ട് ഉസ്താദന്മാര് പറയുന്നതിനെ കാര്യം നല്ലപോലെ മസാലകൾ പറയും ഇല്ലേ പത്ത് കിത്താവ് ചിലപ്പോ വലിയ അറിവൊന്നും അല്ല വലിയ ഹത്തീവ് ആയിരിക്കത്തില്ല വലിയ പണ്ഡിതനൊന്നും ആയിരിക്കത്തില്ല എന്ന പണ്ടത്തെ അമ്മമാരുടെ ഒക്കെ ഉമ്മമാരിലെ ഉമ്മാമ്മമാരൊക്കെ അവരൊക്കെ എന്താ ഹദീസിലെ മസാലകളൊക്കെ പറയണം ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാ അത് അഹ്ഹാഹം കിട്ട് പഠിപ്പിച്ചു കൊടുത്തവർക്ക് പല ഉമ്മമാര് സംസാരിക്കുമ്പോൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും നമ്മളിങ്ങനെ കണ്ണന്തള്ളി നിപ്പാണ്ട് ചില ഉപ്പാപ്പമാരൊക്കെ പള്ളി വരുമ്പോഴൊക്കെ ചില ഇങ്ങനെ പറയാറുണ്ട് എവിടുന്നു കിട്ടിയപ്പോ ഇവർക്ക് ഈ അറിവുള്ളൂ

അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ് ഇത് ദുനാവിൽ നിന്ന് അവനെ അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈമാനിന്റെ പ്രകാശം മൂന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും അവനെ സ്നേഹിക്കുകയാണ് എല്ലാവരും അവനെ ആദരിക്കുകയാണ് അവന് പൈസ കൊടുക്കണ്ട എലക്ഷന് നിൽക്കണ്ട ഫ്ലക്സ് അടിക്കണ്ട ഒന്നും ചെയ്യാതെ തന്നെ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു കാരണം അവൻ ഇഷ്ടപ്പെട്ടതാണ് നാലാമതായിട്ട് പറയുന്നു അവരുടെ നാവുകൾക്ക് വല്ലാത്ത അസറാണ് അവരുടെ നാവുകൾക്ക് വല്ലാത്ത ശക്തിയാണ് അഞ്ചാമത് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലമാണ് അമ്മാവു അവന് അറിവ് കൊടുക്കുകയാസലുകളൊക്കെ പറയാനുള്ള അറിവ് അള്ളാഹു തന്നെ കൊടുക്കുകയാണ് തങ്ങൾ പറയുകയാ ഇനി മരണത്തിന് ശേഷമാണ് പ്രതിഫലം ഇരിക്കുന്നത് പ്രതിഫലമാണ് ഇത് ദുനിയാവിലെ പ്രതിഫലമാണ് ഇനിയുള്ള പ്രതിഫലം എന്നറിയുമോ ഇനി മരണത്തിന് ശേഷമുള്ള പ്രതിഫലമാണ് പ്പട ചിറപ്പിന്റെ പരലോകത്തേക്ക് കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റിവരുമ്പോ മുഖത്തുമല്ലാത്ത പ്രകാശമാകാശമുണ്ടല്ലോ

ചെറുപ്പക്കാരാ നിസ്കരിച്ച പെങ്ങളുടെ മക്കളറിഞ്ഞില്ല നിന്റെ കുടുംബക്കാരറിഞ്ഞില്ല നീയും അബ്ബാഹു മാത്രമറിയുന്ന ഒരു രഹസ്യമാരുന്നേറ്റ് നാളെ പരലോകത്തേക്ക് വരുമ്പോ നിന്റെ മുഖത്ത് പ്രകാശമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ പറയുമ്പോഴാമത്തെ തങ്ങളെ പറയുന്ന സ്വഹാവാ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് ജനങ്ങളെ മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ ഭാഗത്ത് നിന്ന് വിളിക്കുകയാളെ നിന്ന് വിളിക്കുകയാണ് ോടി ജനങ്ങളുണ്ട് ജനങ്ങളുണ്ട് എല്ലാവരും നിൽക്കുമ്പോ അമ്മാഹു ഒരു ഭാഗത്തെ തിരഞ്ഞെടുക്കുകയാണ് ഒരു ഭാഗത്തെ തിരഞ്ഞു വിളിക്കുകയാണ് എന്നിട്ട് പടച്ചവൻ തന്റെ അറസിന്റെ ഭാഗത്തേക്ക് നിരത്തി നിർത്തുകയാട് അവരാണ് ഒരു കുറഞ്ഞ സംഘമാണ് ഇങ്ങനെ വിളിച്ചു നിർത്തുകയാണെങ്കിൽ ാണ് അള്ളാഹുവിന്റെ മലക്കുകൾ വിളിച്ചു ചേർത്തിട്ട് പ്രണാടകം പറയുന്നു അള്ളാഹുവിന്റെ അറിഷിന്റെ ഭാഗത്ത് ആ വിളിച്ചു നിർത്തുന്ന വിശിഷ്ട അതിഥികളായ ആ ചെറിയ സംഘമാരാണ് നബിയേ അവരെ നന്മ ചെയ്തതിന്റെ പേരിലാ മുത്തിനബിയല്ലേ പറഞ്ഞത് അവരസ്കരിച്ച അവര് നിസ്കരിച്ചവരാ അവർക്ക് നാളെ വിചാരണയില്ല വിളിച്ചിട്ട് പെട്ടെന്ന് ാണ് നിങ്ങളൊക്കെ രാത്രി എഴുന്നേറ്റ് എന്നെ ഒരു പുതപ്പിന്റെ കീഴിൽ കെട്ടിപ്പിടിച്ചു കിടന്നപ്പോ ഏറെ തണുപ്പുള്ള രാത്രിയാണെങ്കിലും രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലു മണിക്ക് എഴുന്നേറ്റ് എന്നോട് എഴുന്നേറ്റ് നിന്ന മനുഷ്യ ഇന്ന് നിനക്ക് വിചാരണയില്ല നിനക്കിന്ന് പ്രയാസമില്ല യാതൊരു ഭയവും നിനക്കില്ല പയവും നിനക്കില്ലേക്ക് കടത്തിവിടുകയാ എന്റെ മനസ്സിലാക്കാൻ പറ്റാതെ പോയത്യാട് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഈ ചുമലിലിരിക്കുന്ന രണ്ടും മലക്കുകളുണ്ടല്ലോ എല്ലാ എഴുതുകയാട് ഞാനീ പറയുന്നത് എഴുതുകയാട് ഈ ഇരിക്കുന്നത് എഴുതുകയാൾ എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ടല്ലോ പടച്ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ നന്മതിന്മ തരുന്ന ഒരു രംഗമുണ്ട് പോലെ പോലെ ആ സ്ഥലത്ത് ഉണ്ടാകില്ല ഐഷ ഒരാൾ തിരിഞ്ഞു ഒരാൾ സഹായിക്കാത്ത ആ ഭയാനകമായ അവസരമുണ്ടല്ലോ അള്ളാ ഗുജരരുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനെയെന്നറിയവോ അള്ളഹനെ മറന്ന് നടന്നവർ അവരുടെ ഇടത് കൈയുണ്ടല്ലോ നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാണ് നെഞ്ചിലൂടെ കുത്തിയിറക്കുക

നിന്റെ നിന്റെ ആ വലതുകൈയിലേക്ക് എഴുതിയ കിതാബുണ്ടല്ലോ അമ്മാൻറെ വലത് കയ്യിൽ വെച്ച് തരുമെന്ന് അതരമായ പ്രഭാതയാവരെ മനുഷ്യനല്ലാഹ് കൊടുക്കുന്ന പൊതിബലാ അവസാനത്തെ പറയുകയാ

ജനങ്ങൾ അതിനകത്ത് നിന്ന് നരകത്തിലേക്ക് വീഴുകയാട് നരകത്തിന്റെ കൊളുത്തുകൾ വന്ന് കൊണ്ടുപോവുകയാട് ആ സിറാത്ത് എന്ന് പറയുന്ന ഭയാനകമാണ് കൊണ്ട് നിറച്ച നരകത്തിന്റെ മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പാലം ആ പാലത്തിന് വല്ലാത്ത നീളമാണ് അതിന് വല്ലാത്ത ഇരുളാട് അതിന് വല്ലാത്ത മൂർച്ചയാടും അതിന് വല്ലാത്ത വഴി വെളുപ്പാട് അത് കിടക്കാൻ കോടാരി കോടി വർഷങ്ങൾ എടുക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ നടക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ പറക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ ഇണയുന്നവരുണ്ട് കണ്ണടച്ച് തുടക്കുന്നതിനുമുണ്ട്